അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. സ്വാഗതം.
ആ, ഇന്നലെ എന്തായിരുന്നു വിശേഷം?
ഓണം. ഓണം.
ഓണം. ഓണത്തിന് എന്തൊക്കെയായിരുന്നേ?
പപ്പടം.
പപ്പടം,
ആ
പിന്നെ പായസം,
ആ
വാട്ടർ.
ആ ഉം.
വാട്ടർ, പിന്നെ
പിന്നെന്തൊക്കെയുണ്ടായിരുന്നു കറികള്? ആലോചിച്ചിട്ട് പറ.
അറിയൂല.
ബനാന,
ബനാന, പിന്നെ
പിന്നെ കറികൾ എനിക്കറിയില്ല.
ഏ
കറികൾ എനിക്കറിയില്ല.
ആ
കറികളൊന്നും അറിയില്ല.
ആ, ആ.
പായസം ഉണ്ടായിരുന്നാ? ആ, പപ്പടം ഉണ്ടായിരുന്നാ?
പായസം പറഞ്ഞു,
പപ്പടം,
ആ
പപ്പടം പറഞ്ഞു.
ബീട്രൂട്ട് കറി ഉണ്ടായിരുന്നാ?
ബീറ്റ്റൂട്ട് ബീറ്റ്റൂട്ട് കറി എന്നല്ല വിളിക്കണേ, എനിക്കറിയില്ല, ബീറ്റ്റൂട്ട് എന്നല്ല.
പിന്നെ ആ ആ ആ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം കളിക്കാൻ പോയാ നിങ്ങള്?
ആ
ചിന്നു മിസ്സിങ് ആയാ?
ആ
അതെവിടെ വെച്ചിട്ടാ?
അത് യോഹാന്റെ വെച്ചിട്ട്
ലാസ്റ്റ്.
ഏത് ഫ്ലോറിലാ?
സിക്സ്.
സിക്സ് ഫ്ലോറിൽ വെച്ചിട്ടാ?
ആ
എന്നിട്ട് നീ എങ്ങനെയാ വന്നേ?
അത് ആദ്യം ചിന്നു എങ്ങോട്ടാ പോയി, എന്നിട്ട് എയ്റ്റ് ഫ്ലോറിലും സെവൻ ഫ്ലോറിലും നോക്കി, ആ, അപ്പോഴും കിട്ടണില്ല.
എന്നിട്ട് ചിന്നു അപ്പൊ എവിടെയായിരുന്നു?
എനിക്കറിയില്ല.
ചിന്നു എവിടെയായിരുന്നു ഡി?
ഞാൻ വേറെ സ്റ്റെപ്പിലാ.
വേറെ സ്ഥലത്തേക്ക് പോയിന്ന അവിടുന്ന്?
വേറെ സ്റ്റെപ്പിലാ.
ആ, ആ, വേറെ സ്റ്റെപ്പിൽ നിന്ന് തന്നെയാ ഞങ്ങൾ വന്നെ.
ആ, നീയും പിന്നെ ആരായിരുന്നു?
ഞാൻ ഞാൻ ടിയ.
നീയും പിന്നെ ആരായിരുന്നു എന്ന് ഒരുമിച്ച്?
നിവിനും നിശ്വി.
മൂന്ന് പേര് കൂടെ.
ആ.
നിങ്ങൾ മൂന്ന് പേര് കൂടെ വേറെ സ്ഥലത്തേക്ക് പോയി അവിടുന്ന്.
കെവിൻ കെവിനും ഉണ്ടായിരുന്നു. കെവിൻ വേറെ സ്ഥലത്തോട്ട് പോയി, ഇവര് മൂന്നുപേരും വേറെ സ്ഥലത്തോട്ട്.
നീയും പിന്നെ ആരാ വേറെ സ്ഥലത്തേക്ക് പോയേ?
ഞാനും ടെസ്സയും ഏ, പറയാൻ വന്നു.
വേറെ സ്ഥലത്തേക്ക് പോയി.
ടെസ്സ പറഞ്ഞു, നമുക്ക് നിന്റെ അപ്പനോട് പറഞ്ഞാലോ ചിന്നു മിസ്സിങ് ആന്ന്.
ആ, എന്നിട്ട് അതൊന്ന് വന്നേ ഓടി. ആ,
ടെസക്ക് വിവരം.
ടെസ്സയാണ് പറയാ. ആ, അല്ലാതെ സാറ് വിചാരിച്ചിട്ടല്ല, സാറ് പറഞ്ഞിട്ട് വന്നതല്ല.
ഞാൻ കണ്ടതാ ഇവരെല്ലാരും പോണേ.
അപ്പൊ ഏ.
പക്ഷെ ഞങ്ങള് ചിലപ്പോ
ശരിക്കും മിസ്സിങ് ആരാന്നറിയോ? നീയും ടെസയായിരുന്നു.
അതാണ് ഉണ്ടായത്.
അവര് പോയി അവർ.
ശരി, ശരിക്കും മിസ്സിങ് ഇവരായിരുന്നു.
അങ്ങോട്ട് മുകളിൽ പോണ സമയത്ത് പൊന്നു അവിടെ ഇല്ലായിരുന്നു.
അവരവിടെ കളിച്ചോണ്ടിരിക്കുക.
സിക്സ് ഫ്ലോറിൽ പോണ സമയത്ത് പൊന്നു അവിടെ ഇല്ലായിരുന്നു.
പക്ഷെ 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 ഞങ്ങള് സെവനിലും എയ്റ്റിലും പോയപ്പോ ഞങ്ങള് ഇവരുടെ എല്ലാന്റെയും സൗണ്ട് കിട്ടും.
അപ്പൊ പിന്നെ നിനക്ക് അങ്ങോട്ട് പോവായിരുന്നില്ലേ സൗണ്ട് കേട്ട് കഴിഞ്ഞാ?
പക്ഷെ ഞാൻ അങ്ങോട്ട് പോയിട്ടും കേൾക്കാനില്ല.
ആ
ന- അങ്ങോട്ട് പോയി നോക്കിയപ്പോ കേ കണ്ടില്ല.
ആ
ഞാൻ ത്രീ ഫ്ലോറിൽ, അവൻ അറിയോ?
ഒരു സ-
ഞാൻ ത്രീ
ത്രീ
ഓർമ്മയുണ്ട്.
ഫ്ലോറിലാ
ത്രീയിലൊന്നല്ല, ഫോറിലായിരുന്നു ആദ്യം. അത് കഴിഞ്ഞിട്ട് സിക്സിലേക്ക് പോയി. ത്രീയിൽ ആരുള്ള ടെസ്സയല്ലേ?
ത്രീ ഫ്ലോറിലാണ് ആദ്യം പോയത്.
ത്രീ ഫോറല്ലേ തേർഡ് ഫ്ലോർ. ആ
ആദ്യം തേർഡ്, സെക്കൻഡ്, ഫോർത്ത്, എന്നിട്ട് സിക്സ്ത്. അങ്ങനെ പാടില്ല, മൂന്ന്.
ദേ, അപ്പൊ നീ നീ എങ്ങനെയാ പോയേ? സ്റ്റെപ്പ് വഴിയാ നീയാ?
ഞാനും സ്റ്റെപ്പ്. ആദ്യം ചിന്നു പോയി. ഞങ്ങൾ ചെരുപ്പിടുന്ന സമയത്ത് ഞങ്ങൾ ലാസ്റ്റായി.
ആ, എന്നിട്ട് ലാസ്റ്റ് കണ്ടുപിടിച്ചാ?
കണ്ടുപിടിച്ചില്ല, അതല്ല മിസ്സിങ് ഇവിടെ വന്ന് പറഞ്ഞ.
അപ്പൊ ഇപ്പൊ എങ്ങനെയാ വന്നേ?
ഇപ്പൊ നിങ്ങളെ കണ്ടുപിടിച്ചത്.
എങ്ങനെ കണ്ടുപിടിച്ചു?
പക്ഷെ ഞാൻ പൊന്നിന്റെ സൗണ്ട് കേട്ടു.
ആ, ശരിക്കും മിസ്സിങ് ഇവരാണ്.
അതെ, അപ്പൊ എന്തിനാ അപ്പൊ എന്തിനാ താഴെ താഴോട്ട് വരാത്തെ?
ശരിക്കും മിസ്സിങ് ടെസ് ഇവളാണ്. ഇവര് അവിടെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കുക സിക്സ് ഫ്ലോറിൽ അവന്റെ കൂടെ, യാറേരൊക്കെ കൂടെ.
അല്ല,
ഞാൻ പക്ഷെ അയോണ പക്ഷെ സീ
ആ, അതാണ് ഉണ്ടായത്.
നമ്മളെല്ലാരും പോയി. നമ്മള് ലാസ്റ്റ് ചെരുപ്പ്.
അവര് ഞാൻ ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോ ഇവളുണ്ട്, ഏ, കെവിൻ ഉണ്ട്, പിന്നെ നിഷ്രി ഉണ്ട്, പിന്നെ നെവിൻ ഉണ്ട്, യാറുണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ.
എന്നിട്ട് എന്നിട്ട് ഇങ്ങോട്ട് വന്നില്ല.
അങ്ങനെയല്ല, ഗ്ലാസ് പൊട്ടിച്ചു.
ആ
പൊട്ടിച്ചു കഴിഞ്ഞപ്പോ ഇവര് ഇറങ്ങി പോന്നു അവിടുന്ന്.
ആ
ഇവര് ഇറങ്ങി പോന്നു കഴിഞ്ഞിട്ട് ഇവര് വേറെ വഴിക്ക് പോയി,
ഉം അതാ അപ്പൊ പേടിച്ചു.
അവരും വേറെ വഴിക്ക് പോയി.
പൊന്നുവായിരിക്കും പേടിച്ചേ.
അതായത് പൊന്നും പൊന്നും ടെസ്സ ഇറങ്ങി പോന്നു.
ആ, ടെസ പറഞ്ഞിട്ടുണ്ടാവും നമുക്ക് ഓടി പോവാന്ന്.
ടെസ്സയും പൊന്നും ഇറങ്ങി.
ഞങ്ങൾക്ക് ഓടി ന- നിന്റെ വീട്ടിൽ നിന്റെ
ആ ആ അതെ അതെ അതെ, പറഞ്ഞു കേട്ടോ.
ടെസ്സ ടെസ്സയും പൊന്നും ഇറങ്ങി.
ദേ നമുക്ക് ഓടി എന്റെ അപ്പനോട്
അപ്പനോട് പോയി പറയണം.
ടെസ്സയും പൊന്നും കൂടെ ഇറങ്ങി.
പറയാന്ന്. ആ
ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോ ആരെയും കാണുന്നില്ല.
ആ അതാണ് ഉണ്ടായത്.
അത് കഴിഞ്ഞപ്പോ ഇവ ഇവര് പിന്നെ തിരിച്ചങ്ങ് കേറിപ്പോയി.
ആ അത് ആ അതാണ് ഉണ്ടായത്.
അവര് രണ്ടുപേരും ഇറങ്ങി പോന്നു. ഏത് വഴിക്ക് പോണം?
ഇവര് മിസ്സിങ്, അവര് അറിഞ്ഞൂല.
എന്നിട്ട് ഇച്ച- എന്നിട്ട് ഇച്ചരും കഴിഞ്ഞപ്പോ പറഞ്ഞു, അയ്യോ എനിക്ക് പേടിയാണ്.
ആ ആ അതാണ് ഇങ്ങനെ കണ്ണ് മണ്ണ്.
ടെസ്സാ.
ആ ആ നമുക്ക് കണ്ണ് ബൾബായിട്ട് വന്നത് അതാണ്.
ടെസ്.
അയ്യോ, എനിക്ക് പേടിയാണ്.
ആ ആ.
അയ്യോ, എനിക്ക് പേടിയാണ്.
ചിന്നുവല്ല പറഞ്ഞെന്ന്.
അയ്യോ,
ഓ, ചിന്ന ചിന്നയാണല്ലോ അറിയേണ്ടത് ആള്.
അങ്ങോട്ട് കാണിക്കുന്നേ.
ഉം.
ഫ്ലോറിൽ പോയി അവിടെ കെവിന്റെ അടുത്ത് പോയി തോന്നുന്നു.
ഉം.
അപ്പൊ അവിടെ എങ്ങും ആരുമില്ല. പിന്നെ ആ കൊച്ചിനെ എങ്ങനെ കണ്ടു? അന്നേരം മിസ്സിങ് മിസ്സിങ് എന്ന് അവൻ കേട്ടു.
ആ, ഇത്
അതിനതും കൊണ്ട് മനസ്സിലായി.
ഈ പാപ്പത്തിന്റെ പേരെന്തിട്ടാ? ഏ, അടയാ?
അടാ അടാ
എന്തിട്ടാടാ?
ആന്റി പറഞ്ഞു.
അതെന്താ ചേച്ചി എടുക്കാത്ത?
ആ, ചൂടല്ലേ, അതാ വീഡിയോ എടുക്കാനുള്ളത് വിചാരിച്ചു.
എന്താടാ? ഏ,
അടാ.
എന്താടയാ? ഏലാടയാ?
ആ,
ആ, ഇതിന്റെ ഉള്ളിൽ എന്തിട്ടൊക്കെയാന്നറിയോ?
രണ്ടെണ്ണം എങ്ങനെയായ?
ഇതിന്റെ ഉള്ളിൽ എന്തിട്ടാന്നാ? ഇത് ഈ പാപ്പ നീ കഴിച്ചിട്ടുണ്ടാ?
ഇല്ല.
നമ്മൾ അബ്ബാസിയിൽ വെച്ചിട്ട് കഴിച്ചിട്ടുണ്ട് ഇല്ലടി? നമ്മൾ കഴിച്ചിട്ടുണ്ട്.
അതിന് പക്ഷെ മതി കട്ടിയുള്ള ഉണ്ടായിരുന്നല്ലോ.
ഞങ്ങൾ കഴിച്ചിട്ടില്ല,
ഉവ്വ് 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 നമ്മൾ കഴിച്ചിട്ടുണ്ട്.
അത് വെന്തോന്ന് തോന്നുന്നു.
ഞങ്ങൾ കഴിച്ചിട്ടില്ല.
ഇവിടെ
ഞങ്ങള് കഴിച്ചിട്ടുണ്ട്.
എന്തോ ആ, ഇത് പ- ഇത് പഞ്ചസാരയാ.
കുർബാന കഴിഞ്ഞ് വരുമ്പോ അപ്പ മേടിച്ചു തരാറുണ്ട് ഈ പാപ്പം ഇടയ്ക്കൊക്കെ.
ഇല്ല.
ഇത് പഞ്ചസാരയാ.
വന്ന് ചിന്നു കഴിച്ചിട്ടുണ്ടാ?
ഇല്ല.
ഏ, ഈ പാപ്പ ഇഷ്ടാണോ?
ഇല്ല. ഇല്ല.
ഈ പാപ്പ ഇഷ്ടാണോ?
ഇതോ? ഇത് പഞ്ചസാര ഇല്ലല്ലോ അല്ലേ?
ഞാൻ തിരിച്ച് അപ്പയ്ക്ക് തന്നുണ്ട്.
ഏ,
ഞാൻ തിരിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇഷ്ടല്ല, ഇഷ്ടല്ല,
അല്ല, അതെ, അല്ലല്ലോ.
അതുകൊണ്ട് ഉം.
എനിക്ക് വേണ്ട.
കഴിച്ചു വെക്കുന്ന എന്നാ പുളിക്കണ്ടോ നിനക്ക്?
ഏ,
പഞ്ചസാര ഇതിനുണ്ടോ?
പഞ്ചസാര കുറവാന്നാ?
ഇത് ശർക്കര.
എനിക്ക് പഞ്ചസാര വേണം.
എന്നാടി
ഇങ്ങനത്തെ
ശർക്കര.
വേറെ ശർക്കര, ദേ ശർക്കര കൂട്ടി വെക്കാം.
നമുക്ക് വേറെ ഭാഗം.
ശർക്കര എനിക്ക് വേണ്ട.
ടേസ്റ്റ് നോക്കിട്ട് പറ പൊന്നു, ടേസ്റ്റ് നോക്കിട്ട് പറഞ്ഞേടി.
അങ്ങനെ ശർക്കര തന്നെയടാ.
പൊന്നോ, ടേസ്റ്റ് നോക്കിട്ട് പറഞ്ഞേ, ഇതെങ്ങനെയുണ്ടെന്ന്.
ആ കൈ വെച്ചിട്ട്
സൂപ്പറാണോ?
സൂപ്പറാണ്,
അടിപൊളിയാണോ?
ഏ,
കഴിക്കണ.
സൂപ്പറാണ്.
ആ, നാളെ സ്കൂളിലേക്ക് പോകുമ്പോ ഇത് തന്നു വിട്ടാ മതിയാ?
ചിന്നു വന്നേ.
ചിന്നു സ്കൂളിൽ പോകും, ഞാൻ സ്കൂളിൽ പോയില്ല.
ആ, ദേ താഴെയൊക്കെ കളയുന്നു.
താഴെ കളയല്ലമ്മ.
ആ സെറ്റിയുടെ അടിയുമ്പോ ഒരു വശം നോക്കണേ.
ഉം. ഏ ചിന്നു, അത് പോയി എടുത്തടി,
ആ, എനിക്ക് എടുക്കണ്ട, ചിന്നു എടുത്ത് കൊടുക്ക.
എടുത്തമ്മ.
അവിടെ താഴെ വീണത് താഴെ കളയാണ്ട് കഴിച്ചേ.
എന്നാ ചിന്നു.
ഏ ചിന്നു, അത് എടുക്ക്.
ഉം.
വെന്തല്ലേ? വന്നിട്ടുണ്ട്.
ആ,
മിക്കവാറും അതിപ്പോ കഴിയും.
ജിയോ, ആ പഞ്ചസാര ഉള്ളത് എടുക്കട്ടാണെങ്കിൽ അതിനകത്താണെന്ന് തോന്നുന്നു. രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളൂ പഞ്ചസാര ഉള്ളത്, ബാക്കിയെല്ലാം ശർക്കരയാ.
ആ ആ ഉം ഉം. ഇഷ്ടായിടി പൊന്നൂന്? ഇഷ്ടായി തോന്നുന്നു അല്ലേ? ചിന്നിന് ഇഷ്ടായോ?
പൊന്നങ്ങനെ തന്നെ കഴിച്ചത്.
പൊന്നു കഴിക്കും, പൊന്നിന് ഇഷ്ടമല്ല പൊന്നോ.
പിന്നെ അടേ ഇതൊക്കെ പൊന്നിന് ഇഷ്ടം.
ചിന്നിട്ട് ഉരുട്ടിക്കൊണ്ടിരിക്കുക.
പിന്നെ അങ്ങനെ കഴിക്കത്തില്ല.
ഉം. ഹോംവർക്ക് കഴിഞ്ഞാടി നിന്റെ പൊന്നോ?
കീറിപ്പോവതോ?
ചിന്ന പൊന്നു അങ്ങനെയല്ല കഴിക്കണ്ട കേട്ടോ.
എന്നാ ടാറ്റ പറ എല്ലാവരോടും. ശരി, അപ്പൊ ടാറ്റ. പൊന്നു പറയടി ടാറ്റ. നാളെ കാണാന്ന് പറ. സി you tomorrow പറ. ചിന്നു, ചിന്നു പറയടി. ഒരു പാത്രമുണ്ട്. ആ, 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 എത്ര കൈകളാ എന്റെ പൊന്നെ.
മോളെ, എനിക്ക് ഒന്ന് പഞ്ചസാര നോക്കണം ജിയോപ്പയ്ക്കുള്ളത്.
ആ ഏതാ? ആ പഞ്ചസാര.
അതിവിടേക്ക്.
ആ ജിയോപ്പയ്ക്കുള്ളത് നേരെ അതെ, ആ ജിയോപ്പയുടെ പാത്രത്തിൽ നിങ്ങൾ എടുത്തു തന്നെ.
ഉം.
ഞാൻ കൊടുക്കാം.
ഉം.
നല്ല ഒഴിച്ച് കഴിച്ചോ. എടി, അങ്ങനെ മാറ്റിയില്ല മോനെ. ഇതെന്തോ ശർക്കര.